Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകാൻ പോകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ലൈഫിൽ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾക്കൊരു മിറാക്കിൾ പോലെ വരുമെന്നും എന്തെല്ലാം കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണമെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളുടെ ഓരോ യൂണിവേഴ്സൽ മെസ്സേജ് കൊണ്ടും അർത്ഥമാക്കുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതൊരു ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും നിങ്ങൾ വ്യക്തിപരമായൊരു റീഡിങ് എടുക്കേണ്ടതാണ്. പിന്നെ നമ്മൾക്ക് ഒരു ഡിവൈൻ മെസ്സേജ് എന്ന് പറയുന്നത് സൂര്യോദയം മുതൽ സൂര്യാസ്തമനം വരെയുള്ള നമ്മുടെ ആ ഒരു ജീവിത ചക്രവാളത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾക്ക് ഇന്ന് യൂണിവേഴ്സിൽ നിന്നും കിട്ടുന്നൊരു ഗിഫ്റ്റായിട്ടാണെങ്കിലും ഒരു വാണിംഗ് ആയിട്ടാണെങ്കിലും നാളേക്ക് നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള ഒരു ഗൈഡൻസ് ആണെങ്കിലും ഇതെല്ലാം നമ്മൾക്ക് ഓരോ ദിവസവും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ സാധിച്ചാൽ കുറേയേറെ പ്രശ്നങ്ങളെയും കുറേയേറെ കാര്യങ്ങളെയും എല്ലാം നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, തരണം ചെയ്യാനും അതുപോലെ നേടിയെടുക്കാനും സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് ഗൈഡൻസിലേക്ക് തിരിക്കാം. ഇന്ന് നമ്മൾക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ദ സണ്ണാണ്. നമുക്ക് വലിയൊരു സൺ റൈസിംഗ് ആണ്. സണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾക്കാണോ ഇത്രയും നാളും ഒന്ന് സ്റ്റക്കായിട്ട് നിന്നത്, നമുക്ക് വിജയിക്കാൻ സാധിക്കാതെ വന്നത്, നമുക്ക് മുന്നോട്ട് പോകുവാൻ മാർഗങ്ങൾ അടഞ്ഞു നിന്നത്, ആ ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഓപ്പണിംഗ് ആവുകയാണ് കേട്ടോ. അതായത് നിങ്ങൾക്കൊരു സാമ്പത്തികമായ തടസ്സമുണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ സാമ്പത്തികം ചോദിച്ചിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ബാങ്കിലാണെങ്കിൽ പോലും നിങ്ങളൊരു ലോണിന് കയറി നടന്നിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ആ ഒരു സാമ്പത്തികം അവർക്ക് തിരിച്ച് നൽകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ പെട്ട് നിന്നിരുന്നെങ്കിൽ ഇന്ന് അതിനെല്ലാം ഭയങ്കരമായും ഒരു ചേഞ്ചിങ് വരികയാണ്. ഇന്നൊരു മിറാക്കിൾ പോലെ, ഒരു അത്ഭുതം പോലെ നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വരികയാണ്, തുറന്ന് കിടക്കുകയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ കാര്യങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരു തടസ്സങ്ങളും ഇനി വരികയില്ല. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ഇനി മുന്നോട്ട് അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും വേണ്ട ആ ഒരു സാമ്പത്തികത്തിൻ്റെ ഡോർ ഓപ്പൺ ആയി കഴിഞ്ഞു. ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങൾ ഉദ്ദേശിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് വീട് പണിക്കാണെങ്കിലും ഒരു ബിസിനസ്സിനാണെങ്കിലും അല്ലെങ്കിൽ ഒരു ജോബ് സംബന്ധമായ കാര്യത്തിലാണെങ്കിലും ഒക്കെ വിദ്യാഭ്യാസത്തിനാണെങ്കിലും നിങ്ങൾക്ക് ഏതെല്ലാം മാർഗങ്ങളിലാണോ സാമ്പത്തികം വേണ്ടിയിരുന്നത്, ഇനി നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിവാഹത്തിനാണെങ്കിലും അവരുടെ വിദ്യാഭ്യാസത്തിനാണെങ്കിലും ഏത് കാര്യങ്ങൾക്കാണെങ്കിലും നിങ്ങൾക്കിനി ധൈര്യമായിട്ട് ആ ഒരു സാമ്പത്തികമായ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാം. ആ ഡോർ ഓപ്പണിംഗ് ആയി കഴിഞ്ഞു. നിങ്ങൾക്ക് സക്സസ്സും അബണ്ടൻസും സമൃദ്ധിയും സന്തോഷവുമാണ് നിങ്ങളെ ഇനി കാത്തിരിക്കുന്നത്. നിങ്ങളാരും ഇനി ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, നമ്മൾ നീക്കേണ്ട ആ ഒരു പ്രോസസ്സിങ് കറക്റ്റായിട്ട് നിങ്ങളിനി മുന്നോട്ട് നീക്കിക്കൊള്ളുക. നമ്മളെപ്പോഴും വരാഹി മാതാവിനോട്, നിദ്രാദേവതയോട് പ്രെയർ ചെയ്തോളുക. അത് ജാതിമത ഭേദമന്യേ നമ്മൾക്ക് എല്ലാം ഈ ശൂന്യതയിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ പ്രപഞ്ചത്തിന് മുകളിൽ ഒരു പേരുകളോ നാമങ്ങളോ ഒന്നുമില്ല, എല്ലാവരും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. നിങ്ങളുടെ ആവശ്യങ്ങൾ, നമ്മളുടെ സമാധാനം, സന്തോഷം, നമ്മളുടെ മക്കൾക്ക് സമാധാനം, സന്തോഷം കൊടുക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യങ്ങൾ. അപ്പം ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏത് നാമമാണെങ്കിലും അത് ചൊല്ലുകയും നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ സ്വസ്ഥമായിട്ട് നേടിയെടുക്കുകയും ചെയ്യുക എന്നാണ് നമ്മൾക്ക് ഗൈഡൻസായിട്ട് യൂണിവേഴ്സ് നൽകുന്നത്. പിന്നെ നമ്മൾക്ക് വന്നിരിക്കുന്ന ജസ്റ്റിസാണ്. ജസ്റ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ഒരുപാട് കഠിനമായി അധ്വാനിക്കുന്നുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഒരു വിജയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ അത്രത്തോളം കോൺസെൻട്രേഷൻ ചെയ്ത് ഒരുപാട് ഒരുപാട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഒരു ബാലൻസിൽ വരാനായിട്ട്. അതായത് ഒരു പാസ്റ്റിലെ ഒരു സിറ്റുവേഷനെ ബാലൻസിൽ കൊണ്ടുവരാം. അതൊരു കുടുംബജീവിതത്തിലേക്കാകാം, അതല്ലെങ്കിൽ ഇമോഷണലി ഏതെങ്കിലും ഒരു ബന്ധമാകാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തൊഴിലാകാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ബിസിനസ്സാവാം, എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ എങ്ങനെയെങ്കിലും അതിനെ ഒന്ന് ബാലൻസിൽ കൊണ്ടുവരണമെന്ന് കുറേ നാളുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി നിങ്ങൾ ഫോക്കസ് ചെയ്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കതൊരു പൊയ്മുഖം പോലെയായിരുന്നു. കാരണം എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ ആ ഒരു നെഗറ്റീവ് വശത്തെയാണ് കൂടുതലും നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾക്കൊരു ജസ്റ്റിസ്, ഒരു നീതി കിട്ടുന്നില്ലായിരുന്നു. അതായത് നിങ്ങൾ ചെയ്ത ആ ഒരു കർമ്മത്തിന്, ഇനി നിങ്ങളുടെ ഒരു സ്ഥാപനത്തിൽ ജോലിയിൽ പോലും നിങ്ങൾ അത്രത്തോളം സമർപ്പണത്തോടെ ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ നിന്നും ഒരു വാല്യൂവോ ഒരു സ്ഥാനമോ ഒന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. നിങ്ങൾ ചെയ്ത ആ ഒരു പ്രവൃത്തിക്കും സത്യസന്ധതയ്ക്കും നിങ്ങളുടെ സമർപ്പണത്തിനും ആത്മാർത്ഥതയ്ക്കുമെല്ലാം നിങ്ങൾക്ക് മുന്നിൽ ആ ഒരു പൊയ്മുഖത്തെ കണ്ട് നിന്നിരുന്ന ആ പൊയ്മുഖം മാഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് മുന്നിൽ അതിന് നീതി കിട്ടുകയാണ്. നിങ്ങൾ എന്ത് കാര്യം, ഇനിയിപ്പോൾ ഒരു കോടതി സംബന്ധമായ കാര്യത്തിനാണേലും നിങ്ങൾ വളരെ സത്യസന്ധതയോടെ പ്രവർത്തിച്ച ഒരു കാര്യത്തിന് നിങ്ങളവിടെ ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നൊരു നീതി ലഭിക്കാതെ നിങ്ങളിങ്ങനെ മാനസികമായും ഒരുപാട് കഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ ദേ ഉടനെ തന്നെ ആ ഒരു നീതിന്യായം ഓപ്പൺ ആവുകയാണ്. നിങ്ങൾക്ക് അർഹമാകുന്ന, നിങ്ങൾ എന്തു പ്രവൃത്തിയാണോ ചെയ്തത് അതിനർഹമാകുന്ന നീതി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ്. നിങ്ങൾക്കതിനുള്ള ഒരു ടൈമിംഗ് ആണ് ഇപ്പോഴെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരുപാട് വ്യക്തികൾക്ക് ഇന്ന് ഒരുപാട് കാര്യങ്ങളിൽ, അതുപോലെ നിങ്ങൾക്ക് പൈസയ്ക്കാണെങ്കിലും എന്തെങ്കിലുമൊക്കെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുകയും അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മാർഗങ്ങളെല്ലാം നിങ്ങൾക്ക് അനുയോജ്യമായ, നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് അനുയോജ്യമായ നീതി ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്നും അതിനുള്ള ഒരു ഇൻഫർമേഷൻ, അതായത് അതെന്താണിനി മുന്നോട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്നുള്ള ഒരു ഉത്തരം നിങ്ങൾക്കിന്ന് ലഭിക്കും. അതിൻ്റെ ആ ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കിങ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. കരിയർ സംബന്ധമായിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, അതായത് ഒരു സ്ഥാനമാറ്റമാണെങ്കിലും ഒരു സ്ഥാനക്കയറ്റമാണെങ്കിലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം സ്റ്റക്കായിട്ട് കുറേ കാലങ്ങളായി നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു എങ്കിൽ ക്വിക്ക് ആക്ഷനാണ്. നിങ്ങൾ പോലും ചിന്തിക്കാതെ തന്നെ നിങ്ങൾക്കിപ്പോൾ അതിനൊരു തീരുമാനമുണ്ടാവുകയാണ്. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുകയും ആ ഒരു പൊസിഷനിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഒരു ജോബ് സംബന്ധമായ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഒരു ജോലി കയറ്റത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു വിദേശത്തേക്ക് ഒരു ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾക്കിന്ന് അതിന് നല്ല ഒരു തീരുമാനം ലഭിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ആ മാർഗം ഓപ്പണായി. നിങ്ങളതൊന്ന് കറക്റ്റ് ചെയ്യുക കേട്ടോ. കാരണം അത് കറക്റ്റായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി നിങ്ങളത് സ്വീകരിക്കുക എന്നേ ഉള്ളൂ. നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ ഒരു പടി മുന്നിലാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ലഭിക്കുന്ന ആ ഒരു കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് പൂർണ്ണമായും സെറ്റിലായി. നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള ഒരു പൊസിഷനാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ അതിൽ നിന്നുള്ള വരുമാനവും കാര്യങ്ങളുമെല്ലാം നിങ്ങളൊരു രാജാവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരവസ്ഥയിലായിരിക്കും ഇനി മുന്നോട്ടുള്ള യാത്ര. പിന്നെ ത്രീ ഓഫ് വാൺസ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു വിജയത്തിന് വളരെ സന്തോഷത്തോടെ വളരെ ആഗ്രഹത്തോടു കൂടി എന്തെങ്കിലും ഒരു പ്രതീക്ഷയോടു കൂടി എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ച് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ അത് ആരുടെയെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പോട് കൂടിയോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം തേടിയാണ് നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യാനിരിക്കുന്നതെങ്കിൽ ഒരിക്കൽ കൂടി ആലോചിക്കുക എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട് കേട്ടോ.
അതും ജോലി സംബന്ധമായും അതുപോലെ നിങ്ങളുടെ ലൈഫിലെ ഒരു പുതിയ തുടക്കമാണ്. ചിലപ്പോൾ ഒരു വിവാഹ സംബന്ധമായ കാര്യമായിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം, നിങ്ങളുടെ കുടുംബ ലൈഫിലുള്ള എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിന് മറ്റൊരു മധ്യസ്ഥനെ വെച്ച് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിലും എന്തു കാര്യമായിക്കോട്ടെ, മറ്റൊരു മധ്യസ്ഥതയോട് കൂടി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ഉപദേശപ്രകാരം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം മുന്നോട്ടൊരു തീരുമാനം എടുക്കുന്നുണ്ട്, അത് നല്ലൊരു സ്കോപ്പും വിജയവുമാണെന്ന് ചിന്തിച്ചാണ് നിങ്ങൾ മറ്റൊരാളുടെ സഹായത്തോടു കൂടിയോ മറ്റൊരാളുടെ ഉപദേശത്തിൻ്റെ പുറത്തോ മറ്റൊരു വ്യക്തിയുടെ മധ്യസ്ഥതയുടെ പുറത്തോ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഉറച്ച് തീരുമാനിച്ച് നടപ്പിലാക്കാൻ ഇരിക്കുകയാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. ഒരിക്കൽ കൂടി നിങ്ങളതൊന്ന് ചിന്തിക്കുക, ഒന്നും കൂടി നിങ്ങൾ സ്വയം ഒരു തീരുമാനത്തിലെത്തുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്ന ഗൈഡൻസ്. തൊട്ട് താഴെ ടവറാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ വലിയൊരു തകർച്ച നിങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് നല്ല പോലെ ആലോചിച്ചിട്ട് മതി എന്നാണ്. അതൊരു കുടുംബ സംബന്ധമായ കാര്യമാണെങ്കിൽ എന്നും നമുക്കിവിടെ വ്യക്തമായൊരു എനർജി വരുന്നുണ്ട്. കുടുംബത്തെ സംബന്ധിക്കുന്ന കാര്യമാണേലും അത് മറ്റൊരാളുടെ ഉപദേശപ്രകാരം തീരുമാനമെടുക്കരുത്. അത് ഫൈവ് ഓഫ് സോഴ്സ്. നിങ്ങൾക്ക് ഒരിക്കലും അതിൽ നിന്നും ഒരു മോചനം ഉണ്ടാകില്ല. നിങ്ങൾ അതിനകത്ത് സ്ട്രഗിൾ ചെയ്ത് യുദ്ധം ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അതുപോലെ തന്നെ നിങ്ങൾ മറ്റൊരു വ്യക്തിയുടെ സഹായത്താൽ സാമ്പത്തികമായി എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു വ്യക്തിയുടെ ഔദാര്യത്തിന് പുറത്ത് അവരൊരു കുറച്ച് സാമ്പത്തികം നൽകി കൂടുതൽ സാമ്പത്തികം നമ്മളിലേക്ക് വരുമെന്നും പറഞ്ഞ് നിങ്ങളെ ആരെങ്കിലും വന്ന് പ്രലോഭിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യിക്കുകയോ നിങ്ങളെ ആരെങ്കിലും ആ ഒരു രീതിയിലേക്ക് പോകാം, നമുക്ക് ഒരുപാട് സാമ്പത്തികം വരും, നമ്മൾക്ക് ചെറിയൊരു മുടക്കിലൂടെ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മുന്നിൽ ആരെങ്കിലും വന്ന് ഒരു ബിസിനസ്സിലോ ഒരു ഡെപ്പോസിറ്റായിട്ടോ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കണം. അത് നിങ്ങൾക്ക് ഭാവിയിലേക്ക് അതൊരു തലവേദനയായി തീരുന്നതായിട്ടാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നല്ല പോലെ തിങ്കിങ് ചെയ്യുക. കാരണം വലിയൊരു നഷ്ടം നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതായത് നിങ്ങൾക്ക് ആരെങ്കിലും ചെറുത് കൊടുത്ത് വലുത് ലഭിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളുടെ ചെറിയ സമ്പാദ്യത്തെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിലും വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് തീരുമാനിക്കുക, ആലോചിക്കുക, എടുത്ത് ചാടി ഉത്തരം പറയരുത്. തൊട്ടു താഴെ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഒരു സാമ്പത്തികമായ വലിയ നഷ്ടത്തെ നിങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ടൊരു കാരണവശാലും അങ്ങനെ ഒരു കാര്യം ആലോചിച്ച് തന്നെ ചെയ്യുക കേട്ടോ.
പിന്നെ നമുക്ക് യൂണിവേഴ്സ് നൽകിയിരിക്കുന്നത് ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനം, സന്തോഷം, സൺറൈസിൻ്റെ താഴെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, സാമ്പത്തികമായി നമ്മൾക്ക് മുന്നിലുള്ള തടസ്സങ്ങൾ മാറുകയാണ്. നിങ്ങൾക്ക് വേണ്ട സാമ്പത്തികം നിങ്ങളുടെ പ്രെയറിൻ്റെ ഫലമായിട്ട്, നമ്മളുടെ അഫർമേഷൻ്റെ ഒക്കെ ഫലമായിട്ട് ഒരുപാട് പേർക്ക് ഓപ്പണിംഗ് ആയി കഴിഞ്ഞു. ഇനിയും നിങ്ങളെല്ലാവരും നിറഞ്ഞ മനസ്സോടെ പ്രെയർ ചെയ്തോളുക. അതിൻ്റേതായ ഡിവൈൻ ടൈമിംഗ് ആവുമ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾ പോലും അറിയാതെ മറ്റൊരാളാലേ വന്നത് സൊല്യൂഷൻ ആയിക്കോളും കേട്ടോ. അതായത് നമ്മൾക്ക് തമ്മിൽ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമോഷണലി, വളരെ സമാധാനവും ശാന്തവുമായി നമുക്ക് എല്ലാ കാര്യങ്ങളെയും കൈകാര്യം ചെയ്യാൻ പറ്റുന്നു. അതായത് ഒരു മദർ ഫിഗറോടുകൂടി നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് നമ്മൾ നല്ല ധൈര്യവും സ്ട്രെങ്തും വന്നു കഴിഞ്ഞു. നിങ്ങളിൽ നെഗറ്റീവായ എല്ലാ വശങ്ങളെയും നിങ്ങൾക്ക് ഇനി മാറി, നിങ്ങളിലുണ്ടായിരുന്ന ഒരു മാനസികമായ പ്രശ്നങ്ങളെല്ലാം മാറി. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയുടെ നെഗറ്റീവായ കുറേ ഒരു പ്രോബ്ലം, അതായത് അവരുടെ ഒരു നെഗറ്റീവായ ഒരു ഇൻഫ്ലുവൻസ് നിങ്ങളിലുണ്ടായിരുന്നു. അതായത് ആ കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യം നമുക്കിവിടെ കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് വളരെയധികം മാനസിക വിഷമമാട്ടോ സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. അതായത് നിങ്ങൾ വളരെയധികം റിസ്ക് എടുക്കേണ്ട വന്നിട്ടുണ്ട് ആ ഒരു വ്യക്തിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ട്. പക്ഷേ അതിൽ നിന്ന് നമ്മൾക്കിന്ന് ശാന്തവും സമാധാനവുമായൊരു അന്തരീക്ഷം ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. സെവൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു മെഡിറ്റേഷൻ്റെ ഫലമായിട്ട് നിങ്ങളിലേക്ക് ചെറിയ രീതിയിൽ ഒരു ഊർജം, നല്ല ഊർജം കടന്നു വന്നു തുടങ്ങി. മെഡിറ്റേഷൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ 100% നിങ്ങളുടെ ആ പാസ്റ്റിലെ കുറേ കാര്യങ്ങൾ ഹീലിംഗ് ആയി വരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം ഒരു പ്രസന്നതയും, അതായത് കുടുംബ ബന്ധത്തിലൊക്കെ ഒരു ഊർജ്ജസ്വലതയും വരാൻ പോകുന്നു. അതിൻ്റേതായ ഒരു അടുത്തെത്തിക്കഴിഞ്ഞതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് തന്നെ വളരെയധികം നിങ്ങളുടെ കുടുംബവുമായിട്ടും ഇമോഷണലി അതല്ലാതെ എല്ലാ രീതിയിലും നിങ്ങൾ കണക്റ്റഡ് ആവാൻ പോവുകയാണ്. സെവൻ ഓഫ് വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് കോൺഫ്ലിക്റ്റ് ആണ് എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ചക്രാസ്, അതായത് സ്വാധിഷ്ഠാന ചക്രാസിൻ്റെയൊക്കെ ഒരു പ്രവർത്തനം ഊർജ്ജസ്വലമായി വരികയും മൊത്തത്തിൽ നമ്മൾക്കൊരു പൂർണ്ണത വരികയും ചെയ്യുന്നതായിട്ടും ഇതിനെ പറയുന്നു. അതായത് നിങ്ങളുടെ ആ ഒരു പ്രെയറിൻ്റെയും മെഡിറ്റേഷൻ്റെയും ഒക്കെ ചെറിയ ചെറിയ ഫലങ്ങൾ നമ്മളുടെ റീഡിങ്ങിലൂടെ നമുക്ക് കടന്നു വന്നു തുടങ്ങിയതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്കിടെ ആ ഒരു നെഗറ്റിവിറ്റി, നിങ്ങൾ മറ്റൊരു അവസ്ഥ, അതായത് നമ്മുടെ നിഴലിൽ പ്രാധാന്യം കൊടുത്തു എന്ന് തന്നെ പറയാം. നമ്മളെ മറന്ന് നമ്മളുടെ ആ ഒരു പിന്നിലുള്ള അവസ്ഥയെക്കുറിച്ച്, അതായത് ഒരു പാസ്റ്റിലേക്ക് ചിന്തിച്ച് നിന്ന നിങ്ങൾക്ക് ഇനി മുന്നിലേക്ക് ചിന്തിക്കാം. ഇമോഷണലി നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയുമായിട്ട് ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്നതായിട്ടും ഒരു റീയൂണിയൻ, വളരെ പോസിറ്റീവായ ഒരു റീയൂണിയൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നു. നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രഷ്യസായിട്ടും ഏറ്റവും ഊർജ്ജസ്വലവും പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു പങ്കാളി, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്ഥാപനത്തിലാണേലും എവിടെയാണേലും ഒരു ഷെയറിങ്, നിങ്ങൾക്കൊരു കൊടുക്കൽ വാങ്ങലിൻ്റെ ദിവസമായിട്ടാണ് ഇന്ന് കാണാൻ പറ്റുന്നത്. ഇമോഷണലി വളരെ ഏറ്റവും ഉയർന്ന രീതിയിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ഹാപ്പിനെസ്സോടുകൂടി പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ചക്രാസൊക്കെ വർക്ക് ആയി തുടങ്ങിയതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നു. ദ വേൾഡാണ് വന്നിരിക്കുന്നത്. കരിയർ സംബന്ധമായി കിങ് ഓഫ് വാൻസിൻ്റെ താഴെയാണ് വേൾഡ് വന്നിരിക്കുന്നത്. നമ്മളൊരു യാത്രയെക്കുറിച്ച് പറഞ്ഞു. പുറത്തേക്കൊക്കെ പോവാനായിട്ട് ഏറ്റവും നല്ല യാത്ര, ഏറ്റവും നല്ല ഒരു ജോബ് സംബന്ധമായിട്ട് ഏറ്റവും ഉയർന്ന സ്ഥിതിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ലൊരു പൊസിഷനിലേക്കുള്ളൊരു യാത്ര, അത് ഏത് രീതിയിലുമാവാം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്തവരുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ മാറ്റി വെച്ച വ്യക്തികളുണ്ട്. നിങ്ങളുടെ സർവ്വ സ്കിൽസും നിങ്ങളുടെ സർവ്വ സമ്പാദ്യങ്ങളും മുടക്കിയിട്ടും നിങ്ങളവിടെ ഒരു വിക്റ്റിമായി, ഒരു ഇരയായി തീർന്ന ഒരു അവസ്ഥയും കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു അവസ്ഥയിൽ നിന്നും പുതിയൊരു ലോകം നിങ്ങൾക്ക് വരികയാണ്. പിന്നെ കുറേ വ്യക്തികൾക്ക് കുറച്ച് കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളുമെല്ലാം നിങ്ങളുടെ സാമ്പത്തികമായ കരിയർ സംബന്ധമായ കാര്യത്തിലും ഫാമിലിയിലുമൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കുടുംബത്തിലൊക്കെ ചെറിയ കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും വന്ന് അതിൽ നിന്നും നിങ്ങൾ വിജയിച്ച് നിന്നെങ്കിൽ തന്നെ ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ചെറിയ ഒരു പതനത്തിൻ്റെ ഒരു, അതായത് ഒരു ചെറിയ നിരാശ, നിങ്ങൾ ഉദ്ദേശിച്ചതല്ലാത്ത ഒരു നഷ്ടം നിങ്ങളിലേക്ക് ഇന്ന് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഇത്രയും വലിയൊരു നഷ്ടം പ്രതീക്ഷിക്കാതെ ആർക്കൊക്കെയോ ചെറിയൊരു കോൺഫ്ലിക്റ്റിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ ഒരു കരിയർ സംബന്ധമായിട്ട് എന്തോ ഒരു തടസ്സത്തിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്തൊരു നഷ്ടം നിങ്ങളിലേക്കൊരു തകർച്ച ഇന്നത്തെ ദിവസം വരുന്നുണ്ട്. നിങ്ങളൊന്ന് ടേക്ക് കെയർ ആയിട്ട് ഇരിക്കുക കേട്ടോ. അതുപോലെ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. ചെറിയൊരു സാമ്പത്തികമായ ലോസും സംഭവിച്ച് അതിനകത്തും വളരെ ബുദ്ധിമുട്ട്, പെട്ടെന്ന് നല്ല രീതിയിലൊരു തീരുമാനമെടുത്ത് പക്ഷേ ഇമോഷണലി ആ ഒരു കാര്യത്തെ നിങ്ങൾ വിട്ട് കളഞ്ഞു. നിങ്ങൾ എടുത്ത ആ ഒരു തീരുമാനം നിങ്ങൾക്ക് നിരാശ വന്ന് നിങ്ങളത് ഉപേക്ഷിക്കുകയും കൺഫ്യൂഷൻ ആവുകയും അതിൻ്റെ പുറത്ത് നിങ്ങൾക്ക് സാമ്പത്തികമായ കുറച്ച് നഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തതായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. ത്രീ ഓഫ് The empress ആണ് നമുക്ക് വന്നിരിക്കുന്നത്. എംപറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൃദ്ധിയും സന്തോഷവും നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ഒരുപാട് നിങ്ങൾ ചിന്തിക്കാത്ത കരങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രൊട്ടക്റ്റഡ് ആയിട്ട് വരുമെന്നാണ് പറയുന്നത്. യൂണിവേഴ്സിൻ്റെ പൂർണ്ണമായ സംരക്ഷണം നിങ്ങളിലുണ്ട്. നിങ്ങൾക്കൊരു എംപറസിനെ പോലെ മുന്നോട്ട് കുതിച്ച് യാത്ര ചെയ്യാൻ പറ്റും. പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തേക്ക് വിജയിക്കാനും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാനും പോകുന്നു. നിങ്ങൾക്കിനി ഒരു പരാജയമൊന്നുമില്ല. ഈ ചെറിയ ചെറിയ പ്രോബ്ലംസും കാര്യങ്ങളുമൊക്കെ വന്നിരിക്കുന്നത് കുറച്ചും കൂടി വിശ്വസ്തയോടുകൂടി നമ്മുടെ മെഡിറ്റേഷനും കാര്യങ്ങളും നിങ്ങൾ ചെയ്യണമെന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ മെഡിറ്റേഷൻ നിങ്ങൾ നിർത്തി വെക്കരുത്. നമ്മുടെ അഫർമേഷൻ, മണിയുടെ അഫർമേഷനും വരാഹി ദേവിയുടെ മന്ത്രങ്ങളും കറക്റ്റായിട്ട് ചൊല്ലുക. ഇന്ന് ഞാൻ അതിനകത്തേക്ക് ആഡ് ചെയ്യാൻ മറന്നുപോയത്, ക്ഷമിക്കണം. നാളെ ഞാൻ നമുക്ക് വേണ്ടിയിട്ട് വീണ്ടും അത് ആഡ് ചെയ്യുന്നതാണ്. നമ്മളുടെ ആ ഒരു മന്ത്രങ്ങൾ മാത്രമാണ് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളൂ. കാരണം അത്രത്തോളം 100% നമുക്ക് പ്രയോജനം ചെയ്യുന്ന 3 മന്ത്രങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നമ്മൾക്ക് അതും ഇതും മറ്റതും മറിച്ചതും ഒന്നും ചൊല്ലി നടക്കരുത്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിശ്വസിച്ച് 90 ദിവസമെങ്കിലും ആ ഒരു കാര്യം ഫോളോ അപ്പ് ചെയ്യുക. അതിനുശേഷവും ഞാൻ പറയില്ല, കാരണം നമ്മളുടെ ബാഡ് കർമ്മയുടെ എത്രത്തോളം നമുക്ക് ബാഡ് കർമ്മ നിൽക്കുന്നു അത്രത്തോളം കാലം നമ്മളത് കണ്ടിന്യൂ ചെയ്യണം. ഒരു ശരീരത്തിൽ ഒരു പനി വരുമ്പോഴും അതുപോലെ അല്ലല്ലോ അടുത്തൊരു രോഗം വരുന്നത്. ഓരോന്നിനും അതിൻ്റേതായ ഒരു കാലതാമസമുണ്ട് നമ്മളിൽ നിന്നും പോകാനായിട്ട്. അതിനനുസരിച്ച് നമ്മൾ കാലങ്ങളോളം ചികിത്സിക്കണം. ചിലപ്പോഴെങ്കിൽ ഒരു ജലദോഷം വന്നാൽ 2 ദിവസം കൊണ്ട് തീരും ചിലർക്ക്. പക്ഷേ ചിലർക്ക് എന്ത് ചെയ്യും, ഒരു മാസം, ചിലർക്ക് വർഷങ്ങളോളം നിൽക്കുന്ന ജലദോഷം പോലും ഉണ്ട് നമ്മൾക്കല്ലേ. അപ്പം നമ്മളുടെ ആ ഒരു സാമ്പത്തികമായി നമ്മുടെ ആ ഒരു കഷ്ടതയുടെ ടൈമിങ് തീരുന്നത് വരെ നമ്മളത് ഫോളോ അപ്പ് ചെയ്യുക. അത് കഴിഞ്ഞാലോ വീണ്ടും അത് ഫോളോ അപ്പ് ചെയ്യുക. എന്തിനാ? നന്ദി വേണമല്ലോ നമ്മളേക്കൊരു വിജയം കണ്ടെത്തി കഴിയുമ്പം. ഇന്നും എൻ്റെ വാട്സപ്പിനകത്ത് വന്നിട്ടുണ്ട് മെസ്സേജുകൾ. ഞാനിത് ഇടുന്നതിന് മുമ്പ് കണ്ടു. അതായത് ഒരുപാട് പേര് പിന്നെ ഒന്നോ രണ്ടോ പേരാണെങ്കിലും മതിയല്ലോ നമുക്ക്. അപ്പം അതുപോലെ മാറ്റങ്ങൾ കാണുന്നു, സന്തോഷമുണ്ട് എന്ന് പറയുമ്പം നമുക്കും അത് സന്തോഷമാണ്. നമുക്ക് നമ്മുടെ യൂണിക്കോൺ നൽകിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഹോണസ്റ്റിയാണ്, സത്യസന്ധത. അപ്പം നമ്മളുടെ ലൈഫിലെ പ്രലോഭനങ്ങളും വെല്ലുവിളികളെയും എല്ലാം നേരിടുക. നിങ്ങൾക്ക് ഒരു ബഹുമാനം നിലനിർത്താനുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്, അതായത് സത്യസന്ധത. നമ്മളോട് പലരും പലതും പറയും, പക്ഷെ ഒരിക്കലും നമ്മൾ അതിനൊന്നും അഡിക്റ്റഡ് ആവരുത്. നമ്മൾ സത്യസന്ധത വിട്ട് മുന്നോട്ട് ഒരു കാരണവശാലും പോകരുത്. നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടോട്ടെ, നമ്മുടെ സത്യസന്ധത വിട്ട് നമ്മൾ ഒരിക്കലും മുന്നോട്ട് പോകരുത്. സ്വപ്നങ്ങൾക്കപ്പുറം പ്രതിഫലനങ്ങളോ എല്ലാം നമ്മളിലേക്ക് എത്തിച്ചേർന്നിരിക്കും. എല്ലാ കാര്യങ്ങളിൽ നിങ്ങൾ ബഹുമാനത്തോടെയും സത്യസന്ധതയോടെയും പ്രവർത്തിക്കുക എന്നാണ് നമ്മളോട് യൂണിക്കോൺ പറയുന്നത്. അപ്പം എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ, ഇതും കൊണ്ട് നിങ്ങൾക്കൊരു ഗൈഡൻസ് ലഭിക്കുന്നു എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ വരാഹി മന്ത്രവും അതുപോലെ തന്നെ നമ്മുടെ മണി അഫർമേഷനും നിങ്ങൾ ഒരിക്കലും മറക്കരുത്. യൂണിവേഴ്സലിനെ മധ്യസ്ഥം നിർത്തി തന്നെ അതെല്ലാം ചെയ്യുക. എല്ലാവർക്കും 100% ഞാൻ ഉറപ്പ് പറയുന്നു, ഇനിയും വിജയിച്ചവരെ കൂടാതെ ഇനിയും ഇനിയും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. ഇനി മുന്നോട്ട് നിങ്ങളത് പ്രാർത്ഥിച്ചോളുക. കുടുംബത്തിലെ ഒത്തൊരുമയില്ലായ്മയും നമ്മളെ വിട്ടുപോയവരും എല്ലാം നമ്മളിലേക്ക് തിരിച്ചു വരും. 100% ഉറപ്പ്. God bless you.